കുവൈറ്റിൽ ഫ്ളാറ്റിൽ തീപിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച kottayam ജില്ലക്കാരായ മൂന്നുപേരുടെയും വീടുകളിലെത്തി സർക്കാരിന്റെ ആശ്വാസധനം കൈമാറി. സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ധനസഹായം കൈമാറി. pampady സ്വദേശി സ്റ്റെഫിൻ എബ്രഹാം, കുറിച്ചി മലകുന്നം കിഴക്കേടത്ത് ശ്രീഹരി പ്രദീപ്, പായിപ്പാട് പള്ളിക്കച്ചിറ കടുങ്ങാട്ടായ പാലത്തിങ്കൽ ഷിബു വർഗീസ് എന്നിവരുടെ വീടുകളിലെത്തിയാണ് ധനസഹായം കൈമാറിയത്. സർക്കാർ സഹായമായി 5 ലക്ഷം രൂപയും വ്യവസായി യൂസഫ് അലി നൽകിയ 5 ലക്ഷം, Federation of Kerala Association in North America നൽകിയ 2 ലക്ഷം, വ്യവസായി രവിപിള്ള നൽകിയ 2 ലക്ഷം രൂപയാണ് കൈമാറിയത്. സ്റ്റെഫിൻ എബ്രഹാമിന്റെ മാതാപിതാക്കളായ സാബു എബ്രഹാം, ഷേർലി സാബു, ശ്രീഹരിയുടെ മാതാപിതാക്കളായ പി.ജി. പ്രദീപ്, ദീപ കെ നായർ, ഷിബു വർഗീസിന്റെ ഭാര്യ റോസി തോമസ് എന്നിവർക്കാണ് ധനസഹായം മന്ത്രി നൽകിയത്.
കുവൈറ്റിലെ ദാരുണമായ സംഭവം, തീപിടുത്തം, അതിൽ മരണമടഞ്ഞവരുടെ ആശ്രിതർക്കുള്ള ധനസഹായം ഇന്ന് kottayam ജില്ലയിലെ മൂന്ന് വീടുകളിൽ എത്തിച്ചു കൊടുക്കുകയാണ്. സംസ്ഥാന ഗവൺമെൻറ് 5 ലക്ഷം രൂപ വെച്ച് തന്നെ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അത് ഓൾറെഡി അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുകൂടാതെ ലുലുവിൻ്റെ യൂസഫ് അലി പ്രഖ്യാപിച്ച 5 ലക്ഷം രൂപ, രവിപിള്ള പ്രഖ്യാപിച്ച 2 ലക്ഷം രൂപ, ഫൊക്കാനായുടെ 2 ലക്ഷം രൂപ, അതോടൊപ്പം തന്നെ മേനോൻ പ്രഖ്യാപിച്ച 2 ലക്ഷം രൂപ, ഇതെല്ലാം നോർക്ക വഴിയാണ് വിതരണം ചെയ്യുന്നത്. നോർക്കയുടെ പ്രതിനിധികൾ എത്തിച്ചേർന്ന് ഞങ്ങളെല്ലാം ചേർന്ന് ഇപ്പോൾ ഈ തുക മരണമടഞ്ഞവരുടെ ആശ്രിതരെ ഏൽപ്പിക്കുന്നതാണ് രാവിലെ തന്നെ.
ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രൊഫസർ ടോമിച്ചൻ ജോസഫ്, എൻ രാജു, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജു സുജിത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ടി രഞ്ജിത്ത്, ജില്ലാ information officer A Arunkumar, Norka root centre manager K R Rajeesh, തഹസീൽദാർമാരായ P G Minimol, K S Satheesan തുടങ്ങിയവരും ഉണ്ടായിരുന്നു. News bureau, Kottayam.